ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ കഥയിൽ രാഹുൽ ഹോസ്പിറ്റലിൽ നിന്നും വന്നതിന് ശേഷം ഗംഗയുടെ കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറയുകയാണ്. ഗംഗ മരിച്ചിട്ടില്ലെന്നറിയുമ്പോൾ എല്ലാവർക്കും ഷോക്കാകുന്നുണ്ട്. രാഹുൽ പറയുന്നുണ്ട് ഇനിയൊരു പ്രശ്നം കൂടിയുണ്ടെന്നൊക്കെ. പോലീസുകാരൻ ഗംഗയുടെ കാര്യത്തിൽ നല്ല അന്വേഷണം നടത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗംഗയുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അയാൾ കണ്ടെത്തുമെന്ന് മഹിക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അന്വേഷണം എന്തായാലും നമ്മളിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അകത്തു പോകുമെന്നൊക്കെ രാഹുൽ പറയുന്നു. രാഹുൽ പറയുന്നത് കേട്ടിട്ട് ദേവയാനി അമ്മയും ഹൈമാവതിയും ശ്രേയയും ഞെട്ടിപ്പോകുന്നുണ്ട്. ഹൈമാവതി അപ്പോൾ സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്, ദൈവമേ, ഇതിന്റെ പേരിലാണെങ്കിൽ കേസും വരുമോ? അങ്ങനെയാണെങ്കിൽ എന്തു ചെയ്യുമെന്നൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, എല്ലാവരും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിലെ ബെഡിൽ കിടക്കുന്ന ഗംഗയാണ്. ഗംഗയുടെ അടുത്തേക്ക് മാളുവും മഹിയും ചെല്ലുന്നു. മാളു ഗംഗയുടെ നെറ്റിയിൽ ഭസ്മമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.